ഈ കഞ്ചാവ് വലിച്ചാലേ താടി വളരൂ? അല്ല, നമ്മുടെ നാട്ടിലെ ഈ താടിയും മുടിയൊക്കെ വളർത്തിക്കൊണ്ട് നടക്കുന്നവരെയാണല്ലോ നമ്മൾ എന്താ പറയുക കഞ്ചാവ് എന്നൊക്കെ പറയാറ്. നമ്മളല്ല, ചില ആൾക്കാർ മാത്രം. ഇവരെ നമുക്ക് പ്രത്യേകിച്ച് പറഞ്ഞിട്ട് കാര്യമല്ല, റിയാക്ട് ചെയ്തിട്ടും ഒരു കാര്യമില്ല. പക്ഷേ നമ്മുടെ ഒരു പ്രസ്റ്റീജ് ഉണ്ടല്ലോ, ഒരു ലെവലുണ്ടാവും, അത് അങ്ങ് നശിപ്പിക്കാൻ. കാരണം ഈ ഒരു ടോക്ക് ആ ഒരു ഗ്രൂപ്പിൽ നടക്കുവാണെങ്കിൽ അത് സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് ആ നാട് മൊത്തം അങ്ങനെ പകരും. ഇപ്പോൾ ഒരാൾ ഡ്രിങ്ക്സ് അടിക്കണമെങ്കിൽ, അതായത് മദ്യപാനം ചെയ്യണമെങ്കിലും അല്ലെങ്കിൽ സിഗരറ്റ് വലിക്കണമെങ്കിലും എന്ത് സംഭവമാണെങ്കിലും അവനവനാണ് തീരുമാനിക്കുന്നത്. എന്താ പറയുക, ഇപ്പോൾ ഗ്രൂപ്പിൽ ഒരാളും അങ്ങനെ ആരും ഫോഴ്സ് ചെയ്യാറില്ല. അങ്ങനെ ഫോഴ്സ് ചെയ്താലും അവനവനക്ക് എന്താ പറയുക ചിന്തിക്കാനുള്ള ഇതുണ്ടല്ലോ. ഒരു ഗ്രൂപ്പിൽ, അതായത് ഒരു ഫ്രണ്ട് സർക്കിൾ ആകുമ്പോൾ നമുക്ക് പുതിയ പുതിയ കാര്യങ്ങൾ ഒരുപാട് നമ്മൾ ഡിസ്കസ് ചെയ്യും. അപ്പം നമുക്ക് എന്താ പറയുക, നമ്മുടെ ഒരു ലക്ഷ്യം ഉണ്ടല്ലോ, നമ്മുടെ ഇപ്പോൾ ഒരു പഠിത്തം കഴിഞ്ഞ് ഇനി മുന്നോട്ട് എന്താന്നുള്ള രീതിയിൽ അത് വളരെ ഹെൽപ്പ് ചെയ്യും. കാരണം ഒരാളുടെ ഒരു നോളജ് ആയിരിക്കില്ലല്ലോ ഇനി ഒരാൾക്കുള്ളത്. സോ ഒരുപാട് പേരൻസ് എന്താ പറയുക, അവൻ്റെ കൂടെ ചേരണ്ട, ഇവൻ്റെ കൂടെ ചേരണ്ട. ഞാൻ ഫേസ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഒരുപാട്, അതായത് ഞാൻ താമസിക്കുന്നത് ഇപ്പോൾ കർണാടകയിലാണ്. കർണാടകയിൽ എനിക്ക് എന്താ പറയുക, എൻ്റെ ഒരു മതം എന്ന് പറയുന്നത് മതം മതമായിട്ട് എന്താ വെച്ചാൽ ഞാൻ യോജിക്കുന്നില്ല, ഞാനൊരു നിരീശ്വരവാദിയാണ്. പക്ഷേ എൻ്റെ ഒരു മതം എന്ന് പറയുന്നത് ക്രിസ്ത്യനാണ്. അപ്പോൾ എനിക്ക് ഹിന്ദുക്കളുണ്ട്, മുസ്ലിംസ് എല്ലാവരും ഫ്രണ്ട്സ് ആയിട്ടുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ട് സർക്കിൾ എന്ന് പറയുമ്പോൾ മുസ്ലിംസും ഉണ്ടാവും, ഹിന്ദുസും ഉണ്ടാവും. അതായത് നമ്മൾ മതം കാര്യങ്ങളും നോക്കിയിട്ടല്ല ഫ്രണ്ട്സ് ചെയ്യുന്നത്. അത് ഓട്ടോമാറ്റിക്കലി നാച്ചുറലി നമ്മൾ പഠിക്കുന്ന നേരത്തെ അങ്ങനെ ഫ്രണ്ട്സ് ആയിപ്പോയതാണ്. അപ്പോൾ നാട്ടിലെ ഒരാൾ, അതായത് നീ അവൻ്റെ കൂടെ ചേരണ്ട, അതായത് ആ ഒരു ആളോട് പറയുന്നതാ, അവൻ്റെ ഒരു എന്താ പറയുക മതത്തിൽ ചേരുന്ന ഒരാൾ അവനോട് കൂടെ ചേരണ്ട, അവൻ എന്താ പറയുക ബാഡായിട്ടുള്ള ഹാബിറ്റ്സൊക്കെ നിന്നെ കൊണ്ടുവരും, അവൻ്റെ മതത്തിലോട്ട് ചേർക്കാനുള്ള സംഭവങ്ങളാണ് ഉദ്ദേശത്തോടെ ആയിരിക്കും നിൻ്റെ ഫ്രണ്ട്സ് ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഒരു ബ്രെയിൻ വാഷ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ഇത് ചെയ്യുന്നത് ഞാൻ ശ്രദ്ധിച്ചു. അതാ ശ്രദ്ധിച്ചെന്നല്ല, പുള്ളിക്കാരനോട് പറഞ്ഞു, പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞപ്പോഴാണ് ഈ കാര്യം മനസ്സിലായത്. ആ ഒരു സംഭവം കേട്ടപ്പോൾ എനിക്ക് വളരെ വിഷമമായി. കാരണം ആ പറഞ്ഞ ആൾ തന്നെ അത്യാവശ്യം നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പം ഇവർക്കെന്ന് പറയുന്ന എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് ഈ കോളേജിൽ പോയിട്ടും ഈ ഒരു സിസ്റ്റമിലുള്ള എഡ്യൂക്കേഷൻ മാത്രമല്ല, നമുക്ക് പുറത്തുനിന്ന് ഒരുപാട് പഠിക്കാനുണ്ടെന്നാണ് എനിക്ക് പർട്ടിക്കുലറായിട്ട് ഒരു വ്യക്തിയോട് പറയാനുള്ളത്. അപ്പോൾ അതിനുള്ള റെസ്പെക്റ്റേ ഉള്ളൂ. അപ്പോൾ ഈ സമൂഹം എങ്ങനെയാണ് ഉള്ളത് ഇപ്പം നിലവിൽ? അപ്പം നമ്മുടെ എന്താ പറയുക എഡ്യൂക്കേഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ കോളേജിലും ഈ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റമിൽ പഠിച്ചിരിക്കുന്ന എഡ്യൂക്കേഷൻ മാത്രമല്ല, നമ്മൾ പുറത്തുനിന്ന് ഒരുപാട് കാര്യങ്ങൾ, നല്ല നല്ല കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അപ്പം ഈ മതപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിലും അത് നല്ലതാണ്, അത് അതായ മര മതത്തിൽ പറഞ്ഞിരിക്കുന്ന നല്ല നല്ല കാര്യങ്ങളാണ്. പക്ഷേ നിങ്ങൾ ഈ പൊളിറ്റിക്കലി ആയിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട് ഓൾറെഡി സ്പ്രെഡാക്കി വെച്ചിരിക്കുന്നത്. മറ്റുള്ള മതക്കാരെ നിങ്ങൾ എന്താ പറയുക ആ ഒരു രീതിയിൽ നമുക്ക്, ഞാനത് തുറന്ന് പറയുന്നില്ല, എന്താണെന്ന് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി നിർത്തുക. നമ്മൾ എന്താ പറയുക പോസിറ്റീവായിട്ട് ഓരോരോ കാര്യങ്ങൾ നമ്മുടെ എടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെ പല തെറ്റിദ്ധാരണകളും എൻ്റെ മുകളിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ആൾമോസ്റ്റ് ഇപ്പം കഞ്ചാവ് അടിക്കുന്നുണ്ടോ, ഡ്രിങ്ക്സ് ചെയ്യുന്നുണ്ടോ, സ്മോക്ക് ചെയ്യുന്നുണ്ടോ, അതൊന്നും എന്താ പറയുക അവരവർ ചെയ്യുന്നുണ്ടെങ്കിൽ മാക്സിമം അതിൽ നിന്നൊന്ന് മാറി നിൽക്കാം. കാരണം ഈ ഒരു എന്താ പറയുക ലഹരി വസ്തുക്കൾ ശരിക്കും നിങ്ങളെ നിങ്ങളല്ലാണ്ടാണ് കുറച്ച് നേരത്തെ നിങ്ങളാക്കി വെക്കുന്നത് ഈ ഇങ്ങനത്തെ ലഹരി വസ്തുക്കളൊക്കെ. അപ്പം ഇതുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ വരാറുണ്ട്. അപ്പം മാക്സിമം ഈ ഒരു സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് മാറ്റി നിർത്തുക. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക ആ ഒരു എൻജോയ് ചെയ്ത ഹാരം ലൈഫ് കുറച്ച് എന്താ പറയുക ഇതൊക്കെ ഇല്ലെങ്കിലല്ലേ, ഇതൊക്കെ ഉണ്ടെങ്കിലല്ലേ ഒരു സംഭവം ഉള്ളൂ എന്നുള്ള രീതിയിലാണെങ്കിൽ പല സംഭവങ്ങളുണ്ട്. നിങ്ങൾ ബിരിയാണി കഴിക്കൂ, അങ്ങനെ പല പല ഫുഡ്, നിങ്ങൾ ഫുഡ് എക്സ്പ്ലോർ ചെയ്യൂ, അങ്ങനെ യാത്ര ചെയ്യൂ, ഒരുപാട് സംഭവങ്ങളുണ്ട്.
ഇപ്പോൾ യാത്ര ചെയ്യാൻ എന്താ പറയുക, നമുക്ക് വലിയ റെസ്ട്രിക്ഷൻ ഉണ്ട്. ഇന്ത്യയിലെ ഏത് ഭാഗത്ത് നമുക്ക് എന്താ പറയുക ഫ്രീ ആയിട്ട് പോകാം. ഫ്രീ ആയിട്ടെന്ന് വെച്ചാൽ പെട്രോൾ കാശോ ഒരു ബൈക്ക് ഉണ്ടെങ്കിലും നമുക്ക് എന്താ പറയുക, അങ്ങനെ ഒരുപാട് ഹരം കൊള്ളിക്കുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പോൾ അത് ചെയ്താൽ മതി. അപ്പം ഈ ഒരു ലഹരി വസ്തുക്കളൊക്കെ നിങ്ങളൊന്ന് മാറ്റി വെക്കുക. അപ്പം എന്താ പറയുക, അപ്പോൾ ഇങ്ങനത്തെ ഒക്കെ കാര്യങ്ങൾ. അപ്പോൾ എനിക്ക് പറയണമെന്ന് തോന്നി, ഇതൊരു ചെറിയ വീഡിയോ ആയിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് കണ്ടില്ലേ, ഒരു പാലത്തിലാണ്. അത്യാവശ്യം നല്ല നീളമുണ്ട്. ഒരു എന്താ പറയുക, ഒരു ചെറിയൊരു ഗ്രാമത്തിലെ പാലമാണ്. പക്ഷേ ഇവിടെ നിന്നുള്ള ഒരു വിഷ്വൽ ബ്യൂട്ടി കണ്ടില്ലേ, അടിപൊളിയല്ലേ? അങ്ങ് ദൂരെ നമുക്ക് മലനിരകൾ കാണാം. വെസ്റ്റേൺ ഗാർഡ്സിന്റെ മലനിരകളാണ് അങ്ങ് ദൂരെ കാണുന്നത്. അവിടെയൊക്കെ മഞ്ഞിൽ മൂടി കിടക്കുവാണ്. ഇവിടെ ഒരു ദർഗയുണ്ട്. ഈ ഒരു ദർഗ അത്യാവശ്യം ഫേമസ് ആണ്. എന്താ സംഭവം എന്ന് വെച്ചാൽ ടിപ്പു സുൽത്താനാക്കി ഇവിടെ വന്ന് താമസിച്ചിട്ടുണ്ടെന്ന്. അപ്പം ഇവർ പറഞ്ഞപ്പോഴാണ് ഈ കാര്യം മനസ്സിലായത് അല്ലേ? ആ എന്നാണ് പറയുന്നത്. അപ്പം ഈ ദർഗ എന്ന് വെച്ചാൽ അത്യാവശ്യം എന്താ പറയുക, എല്ലാ മതക്കാരും ഇവിടെ വരാറുണ്ട്. ഈ മാസം അല്ല വർഷമാകുമ്പോൾ ഇവിടെ ഒരു പരിപാടിയുണ്ട്. ആ പരിപാടിക്ക് എന്താന്ന് പറയുന്നത്? ആ ഉറൂസ്. അപ്പം എല്ലാ മതക്കാരും വരാറുണ്ട്, ജാതി ഭേദമൊന്നുമില്ല, എല്ലാ മതക്കാരും ഇവിടെ വന്ന് പോകാറുണ്ട്. ചെറിയൊരു ദർഗയാണ്, കണ്ടില്ലേ? മേടിച്ചു തരാടാ.
പോകുന്ന നിങ്ങൾക്ക് നാളെ പോകുന്ന നിങ്ങൾക്ക് ഞാൻ ചായ കൊടുക്കുന്നു പോവുക.
പക്ഷെ നീ പോകുമ്പോ പറഞ്ഞിട്ടല്ലല്ലോ പോകുന്നത്.
ഇപ്പോൾ ചായ ഇവിടെ കുടിക്കാൻ നിങ്ങൾ സ്പോൺസർ ആവും, ഞാൻ സ്പോൺസർ ആക്കാം.
ആര് ചെയ്യോ?
ചെയ്യും.
അയ്യോ, ഇവിടെ പറഞ്ഞിട്ട് പോന്നേ, പക്ഷെ പൈസ കൊടുക്കുക ഞാൻ.
Let's go. ആ
ഇല്ലേ?
അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കാം. നമ്മുടെ ലൈഫിൽ ഓരോരോ സെക്കൻഡ് ഓരോരോ മൂമെൻറ്റ് നമ്മൾ എന്താ പറയുക എന്താ പറയുക എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുക, എൻജോയ് ചെയ്യുക, അത്രേ ഉള്ളൂ. കാരണം നമ്മൾ എന്താ പറയുക, ഒരു പ്രശ്നം നമുക്ക് ലൈഫിൽ ഓരോ മിനിറ്റ് കഴിയുമ്പോൾ ഓരോരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടാവും. അപ്പോൾ അതിനെ നമ്മൾ ബേസ് ചെയ്ത് ടെൻഷൻ അടിച്ചിരിക്കുകയാണെങ്കിൽ എന്താ കാര്യമുള്ളൂ? ലൈഫ് ചെറുതല്ലേ, ഒറ്റ സെക്കൻഡിലുള്ള കാര്യമല്ലേ, അത്രേ ഉള്ളൂ ലൈഫ്. അപ്പം നമ്മൾ മാക്സിമം ഹാപ്പി ആയിട്ടിരിക്കുക. ഇപ്പം നമുക്കറിയാം വയനാട്ടിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു, ഒന്നും പറയാൻ പറ്റില്ല. നടന്ന ഇനി മുന്നോട്ട് നടക്കാണ്ടിരിക്കാൻ വേണ്ടിയുള്ള നമ്മൾ എന്താ പറയുക കാര്യങ്ങൾ ചെയ്യുക. കാരണം നമുക്കറിയാം മുല്ലപ്പെരിയാർ ഡാം ഡേഞ്ചർ സിറ്റുവേഷനിലുള്ളത്. നമ്മുടെ ഗവൺമെൻറ് ആണെങ്കിലും അതിനെ സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല ആരും. അപ്പോൾ ഇനി വലിയൊരു ദുരന്തം വരാണ്ടിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ നോക്കുന്നത് നോക്കേണ്ടത്. അപ്പോൾ എല്ലാവരും അതിനു വേണ്ടിയുള്ള ക്യാമ്പയിൻസ് സെറ്റ് ചെയ്യാം, എല്ലാം നല്ല പടിയും നടക്കണേ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിരിക്കാം. Okay, bye. അപ്പോൾ നമ്മൾ അടുത്ത നല്ല ട്രാവൽ വീഡിയോസ് ചെയ്യണമെന്നുണ്ട്. അല്ല ചെയ്യണമെന്നുണ്ടല്ലോ, ഞാൻ ചെയ്യും കേട്ടോ. നല്ല നല്ല ട്രാവൽസ് വീഡിയോസ് വരാറുണ്ട്. അപ്പോൾ മഴക്കാലം ഇപ്പം എന്താ പറയുക, മഴ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പം നല്ല നല്ല വീഡിയോസ് വീണ്ടും വരും. Okay, bye, Tata.